നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. ഇരുപത്തിയഞ്ചാം തീയതിയായിരുന്നു ഇന്നലെ. കേന്ദ്ര കാലാവസ്ഥ നിരീക്ഷണ കേന്ദ്രത്തിന്റെ മുന്നറിയിപ്പുകൾ ശ്രദ്ധിക്കുന്നവർക്ക് കൃത്യമായി അറിയാം. ഇരുപത്തിയഞ്ചാം തീയതി മുതൽ ഇരട്ട ന്യൂനമർദ്ദം ഉണ്ടാകാനുള്ള സാധ്യതയുണ്ടെന്നും തുടർന്ന് കേരളത്തിലെ ഒട്ടുമിക്ക എല്ലാ ജില്ലകളിലും ശക്തമായതും അതിശക്തമായതുമായിട്ടുള്ള മഴ പെയ്യാനുള്ള സാധ്യതയുണ്ടെന്നും അലേർട്ടുകളും ഒക്കെ തന്നെ നൽകിയിരുന്നു. എന്നാൽ ഇതൊന്നും അറിയാതെ തിരുവനന്തപുരം ജില്ലാ കളക്ടറും വിദ്യാഭ്യാസ മന്ത്രിയും ഉറങ്ങുകയായിരുന്നു. സുഹൃത്തുക്കളെ,
സ്കൂളിൽ വന്നിട്ട് അറിഞ്ഞു സ്കൂളിൽ വന്നിട്ട് അറിഞ്ഞു അവധിയാണെന്ന്. അല്ല, കുറച്ച് പേര് വന്നായിരുന്നു, കുറച്ച് പേര് വന്നില്ല. ബുദ്ധിമുട്ടുണ്ടായി.
ഇല്ല ഇല്ല, അറിഞ്ഞുകൂടാ. ഇതെല്ലാം ഞാൻ പറ.
സംസ്ഥാനത്ത് ശക്തമായ മഴ മുന്നറിയിപ്പ് നൽകി കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് മുന്നോട്ട്. തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, ഇടുക്കി, എറണാകുളം, തൃശൂർ ജില്ലകളിൽ ഇന്ന് യെല്ലോ അലേർട്ടാണ്. നാളെ തൃശൂർ, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ യെല്ലോ അലേർട്ടാണ്. ബംഗാൾ ഉൾക്കടലിലെ ഇരട്ട ചക്രവാത ചുഴിയുടെ സ്വാധീനത്തിൽ ഇടിമിന്നലോടുകൂടിയ ശക്തമായ മഴ തുടരും. തെക്കൻ ഒഡീഷ, വടക്കൻ ആന്ധ്രാപ്രദേശ് തീരത്തിന് മുകളിലായി സമുദ്രനിരപ്പിൽ നിന്ന് അഞ്ച് ദശാംശം എട്ട് കിലോമീറ്റർ ഉയരത്തിൽ ചക്രവാത ചുഴി നിലനിൽക്കുന്നതിനാലാണ് മഴ കനക്കുന്നത്. ഇരുപത്തിനാല് മണിക്കൂറിൽ അറുപത്തിനാല് ദശാംശം അഞ്ച് മില്ലിമീറ്റർ മുതൽ നൂറ്റി പതിനഞ്ച് ദശാംശം അഞ്ച് മില്ലിമീറ്റർ വരെ മഴ ലഭിക്കുമെന്നാണ് മുന്നറിയിപ്പ്. കനത്ത മഴ തുടരുന്ന സാഹചര്യത്തിൽ തിരുവനന്തപുരം ജില്ലയിലെ പ്രൊഫഷണൽ കോളേജുകൾ അടക്കമുള്ള എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും ജില്ലാ കളക്ടർ ഇന്ന് അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. മുൻ നിശ്ചയിച്ച പ്രകാരമുള്ള പൊതുപരീക്ഷകൾക്ക് മാറ്റം ഉണ്ടായിരിക്കുന്നതല്ല. ഒറ്റപ്പെട്ട ശക്തമായ മഴയ്ക്കുള്ള സാധ്യതയാണ് യെല്ലോ അലേർട്ടിലൂടെ പ്രവചിക്കപ്പെട്ടിരിക്കുന്നത്. ഇരുപത്തിനാല് മണിക്കൂറിൽ അറുപത്തിനാല് ദശാംശം അഞ്ച് മില്ലിമീറ്ററിൽ നൂറ്റി പതിനഞ്ച് ദശാംശം അഞ്ച് മില്ലിമീറ്റർ വരെ മഴ ലഭിക്കുന്നതിനെയാണ് ശക്തമായ മഴ എന്നതുകൊണ്ട് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അർത്ഥമാക്കുന്നത്. ഇടിമിന്നലോടുകൂടിയ മഴയാണ് പ്രതീക്ഷിക്കുന്നത്. ഉരുൾപൊട്ടൽ, മണ്ണിടിച്ചൽ, മലവെള്ളപ്പാച്ചിൽ സാധ്യതയുള്ള പ്രദേശങ്ങളിൽ താമസിക്കുന്നവർ അധികൃതരുടെ നിർദ്ദേശാനുസരണം സുരക്ഷിതമായ സ്ഥലങ്ങളിലേക്ക് മാറി താമസിക്കണം. നദിക്കരകൾ, അണക്കെട്ടുകളുടെ കീഴ്പ്രദേശങ്ങൾ എന്നിവിടങ്ങളിൽ താമസിക്കുന്നവരും അപകട സാധ്യത മുൻകൂട്ടി കണ്ട് അധികൃതരുടെ നിർദ്ദേശാനുസരണം മാറി താമസിക്കണം. കേരളത്തിൽ സെപ്റ്റംബർ ഇരുപത്തിയേഴ് വരെ ഒറ്റപ്പെട്ട ശക്തമായ മഴയ്ക്കും സാധ്യതയെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പുണ്ട്. തെക്കു പടിഞ്ഞാറൻ ദിശയിലേക്ക് ചരിഞ്ഞുകൊണ്ട് വടക്കു പടിഞ്ഞാറൻ അതിനോട് ചേർന്നുള്ള മധ്യ പടിഞ്ഞാറൻ ബംഗാൾ ഉൾക്കടലിനും സമീപമുള്ള തെക്കൻ ഒഡീഷ, വടക്കൻ ആന്ധ്രാപ്രദേശ് തീരത്തിനും മുകളിലായി സമുദ്രനിരപ്പിൽ നിന്ന് അഞ്ച് ദശാംശം എട്ട് കിലോമീറ്റർ ഉയരത്തിൽ ചക്രവാത ചുഴി നിലനിൽക്കുന്നുമുണ്ട്. മധ്യകിഴക്കൻ ബംഗാൾ ഉൾക്കടലിനും വടക്ക് കിഴക്കൻ ബംഗാൾ ഉൾക്കടലിനും മുകളിലായി ഒരു ചക്രവാത ചുഴി നിലനിൽക്കുന്നുമുണ്ട്. ഇത് ക്രമേണ പടിഞ്ഞാറോട് നീങ്ങാൻ സാധ്യതയുമുണ്ട്. ഇതിന്റെ സ്വാധീനത്തിൽ അടുത്ത പന്ത്രണ്ട് മണിക്കൂറിനുള്ളിൽ വടക്കൻ ബംഗാൾ ഉൾക്കടലിനും അതിനോട് ചേർന്നുള്ള മധ്യ ബംഗാൾ ഉൾക്കടലിനും മുകളിലായി ന്യൂനമർദ്ദം രൂപപ്പെടാൻ സാധ്യതയുണ്ടെന്ന് കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചിട്ടുണ്ട്. ഈ സാഹചര്യത്തിൽ വ്യാഴാഴ്ച തെക്കൻ ജില്ലയിൽ ഇടിവെട്ട് ശക്തമായ ഇടിവെട്ടോടുകൂടിയുള്ള ശക്തമായ മഴയാണ് ഉണ്ടാകുന്നത്.
രണ്ട് ദിവസം കൂടി മധ്യ തെക്കൻ ജില്ലകളിൽ ഇത് തുടരും. ശനിയാഴ്ചയ്ക്ക് ശേഷം മഴ കുറയും. ശനിയാഴ്ച വടക്കൻ ജില്ലകളിൽ ശക്തമായ മഴയുണ്ടാകും. മധ്യകിഴക്കൻ, വടക്കൻ കിഴക്കൻ ബംഗാൾ ഉൾക്കടലിന് മുകളിൽ നിൽക്കുന്ന ചക്രവാത ചുഴി വെള്ളിയാഴ്ച ശക്തി പ്രാപിച്ച് ന്യൂനമർദ്ദമാകും. തുടർന്ന് പടിഞ്ഞാറേക്ക് നീങ്ങി പടിഞ്ഞാറൻ മധ്യ ബംഗാൾ ഉൾക്കടലിൽ തീവ്ര ന്യൂനമർദ്ദമായി ശക്തിപ്പെട്ട് ഇരുപത്തിയേഴ് ആന്ധ്ര തീരത്തെത്തും. ഉരുൾപൊട്ടൽ, മണ്ണിടിച്ചൽ, മലവെള്ളപ്പാച്ചിൽ സാധ്യതയുള്ള പ്രദേശങ്ങൾ താമസിക്കുന്നവർ ആവശ്യമെങ്കിൽ മാറി താമസിക്കണം. വെള്ളിയും ശനിയും ഒറ്റപ്പെട്ടയിടങ്ങളിൽ മണിക്കൂറിൽ മുപ്പത് മുതൽ നാൽപ്പത് കിലോമീറ്റർ വേഗതയിൽ ശക്തമായ കാറ്റിനും സാധ്യതയുണ്ട്. കടലാക്രമണത്തിനും ഉയർന്ന തിരമാലയ്ക്കും സാധ്യതയുള്ളതിനാൽ വെള്ളി, ശനി ദിവസങ്ങളിൽ കേരള, ലക്ഷദ്വീപ്, കർണാടക തീരങ്ങളിൽ മത്സ്യബന്ധനം പാടില്ല. കനത്ത മഴയിൽ തിരുവനന്തപുരം നഗരത്തിലെ മിക്ക റോഡുകളിലും വെള്ളക്കെട്ടുകൾ രൂപപ്പെട്ടു കഴിഞ്ഞു. മഴ തുടർന്നാൽ തെറ്റിയാറിലെ ജലനിരപ്പ് ഉയരാൻ സാധ്യതയേറെയാണ്. കഴക്കൂട്ടം, ആറ്റിങ്ങൽ, നെടുമങ്ങാട് മേഖലകളിലെ ശക്തമായ മഴയും ഉണ്ടായിട്ടുണ്ട്. ശനിയാഴ്ചയോടെ വടക്കൻ ജില്ലകളിലും മഴ കിട്ടുമെന്ന് കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ അടുത്ത മൂന്ന് മണിക്കൂറത്തേക്കുള്ള മുന്നറിയിപ്പുകൾ നോക്കാം. തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, ഇടുക്കി, എറണാകുളം, തൃശൂർ എന്നീ ജില്ലകളിൽ ഓറഞ്ച് അലേർട്ടാണ്. അടുത്ത മൂന്ന് മണിക്കൂറിൽ മാത്രമാണ് ഈ ഓറഞ്ച് ALERT ഉള്ളത്. ഒരു പക്ഷേ ഓറഞ്ചിൽ നിന്ന് റെഡിലേക്കോ അല്ല വീണ്ടും യെല്ലോയിലേക്കോ പോകാനുള്ള സാധ്യതയുമുണ്ട്. ജില്ലകളിൽ ഒറ്റപ്പെട്ടയിടങ്ങളിൽ ഇടിമിന്നലോട് കൂടിയ നേരിയ ഇടത്തരം മഴയ്ക്കും മണിക്കൂറിൽ നാൽപ്പത് കിലോമീറ്റർ വരെ വേഗതയിൽ ശക്തമായ കാറ്റിനും മലപ്പുറം, കോഴിക്കോട് ജില്ലകളിൽ ഒറ്റപ്പെട്ട ഇടങ്ങളിൽ ഇടത്തരം മഴയ്ക്കും മണിക്കൂറിൽ മുപ്പത് കിലോമീറ്റർ വരെ വേഗതയിൽ ശക്തമായ കാറ്റിനും മറ്റെല്ലാ ജില്ലകളിലും ഒറ്റപ്പെട്ട ഇടങ്ങളിൽ നേരിയ മഴയ്ക്കും സാധ്യതയുണ്ടെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. അതേസമയം ഇപ്പോൾ കേരളത്തിൽ ശക്തമായ മഴ ഉണ്ടാകുന്ന സാഹചര്യത്തിൽ ഒരു പ്രശ്നം കൂടി രൂപപ്പെട്ടു വരികയാണ്. മറ്റൊന്നുമല്ല, തിരുവനന്തപുരം ജില്ലയിൽ അപ്രതീക്ഷിതമായി ഉണ്ടായിരിക്കുന്ന അവധി പ്രഖ്യാപനമാണ്. സത്യത്തിൽ അച്ഛനമ്മമാർ കളക്ടറെ കയറി മേഞ്ഞു എന്ന് വേണമെങ്കിൽ പറയാം. കനത്ത മഴയിൽ തിരുവനന്തപുരത്ത് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധി പ്രഖ്യാപനം വൈകിയതോടുകൂടിയാണ് വിദ്യാർത്ഥികൾ ആകപ്പാടെ വലഞ്ഞിരിക്കുന്നത്. അതിരാവിലെ സ്കൂളുകളിലെത്തിയ കുട്ടികളെല്ലാം മടങ്ങിപ്പോയി. പല സ്കൂൾ ബസ്സുകളും പുറപ്പെട്ടതിന് ശേഷമായിരുന്നു കളക്ടറുടെ അവ വൈകിയുള്ള ഈ അവധി പ്രഖ്യാപനം. രാത്രി മുഴുവൻ മഴ പെയ്തിട്ടും വിദ്യാഭ്യാസ മന്ത്രി ഇടപെട്ട ശേഷമാണ് കളക്ടർ അവധി പ്രഖ്യാപിച്ചത്. നേരത്തെ അറിയിച്ചിരുന്നുവെങ്കിൽ ബുദ്ധിമുട്ട് ഒഴിവാക്കാമായിരുന്നുവെന്ന് സ്കൂളിലെത്തിയ കുട്ടികളും രക്ഷിതാക്കളും പറയുന്നു. കനത്ത മഴ തുടരുന്ന സാഹചര്യത്തിൽ പ്രൊഫഷണൽ കോളേജുകൾ ഉൾപ്പെടെയുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കാണ് ഇന്ന് അവധി പ്രഖ്യാപിച്ചത്. എന്നാൽ മുൻകൂട്ടി നിശ്ചയിച്ച പൊതുപരീക്ഷകൾ, പി എസ് സി പരീക്ഷ അടക്കമുള്ളവ ഏഴ് മണിക്ക് ഇപ്പോൾ ആരംഭിച്ചിട്ടുണ്ട്. അതിൽ ഒരു മാറ്റവുമില്ല. ഏഴ് മണിക്ക് തന്നെ, കൃത്യം ഏഴ് മണിക്ക് തന്നെ പറഞ്ഞ സെന്ററിൽ വെച്ച് പൊതുപരീക്ഷകൾ നടക്കുന്നുമുണ്ട്. അതേസമയം തലസ്ഥാനത്ത് കനത്ത മഴ തുടരുകയാണ്. ശക്തമായ മഴ തുടരുന്ന സാഹചര്യത്തിലാണ് തിരുവനന്തപുരം ജില്ലയിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് രാവിലെ ആറരയോടുകൂടി മാത്രം കളക്ടർ അവധി പ്രഖ്യാപിച്ചത്. ഇത് വിദ്യാർത്ഥികളെ വലിയ രീതിയിൽ തന്നെയാണ് ബാധിച്ചിരിക്കുന്നത്. പല സ്കൂൾ ബസ്സുകളും പുറപ്പെട്ട ശേഷമാണ് അവധി അറിയുന്നത്. അതുകൊണ്ട് തന്നെ വലിയ രീതിയിലുള്ള രൂക്ഷ വിമർശനമാണ് ഇപ്പോൾ ഉയരുന്നത്. ഇന്നലെ മുതൽ തലസ്ഥാനത്ത് കനത്ത മഴയാണ്. തമ്പാനൂരിലടക്കം റോഡിൽ വെള്ളം കയറിക്കഴിഞ്ഞു. ഇത്തരമൊരു സാഹചര്യം ഉണ്ടായിട്ടും അവധി പ്രഖ്യാപിക്കാൻ വൈകിയതിനെതിരെയാണ് രൂക്ഷ വിമർശനം ഇപ്പോൾ ഉയരുന്നത്.
അവധി പ്രഖ്യാപിച്ചുകൊണ്ടുള്ള കളക്ടറുടെ ഫേസ്ബുക്ക് പോസ്റ്റിന് താഴെ നിരവധി പേരാണ് രോക്ഷം പ്രകടിപ്പിച്ചുകൊണ്ട് കമന്റ് ചെയ്തിരിക്കുന്നത്. സാർ ഇന്നലെ ഈ നാട്ടിലൊന്നും അല്ലായിരുന്നു, കുറച്ചുകൂടി കഴിഞ്ഞിട്ട് മതിയായിരുന്നല്ലോ. സ്കൂളിൽ പോകാൻ കുട്ടികൾ റെഡിയായതിനു ശേഷമാണോ അവധി പ്രഖ്യാപിക്കുന്നത്? ഒരു ഉച്ചയാകുമ്പോഴേക്കും അവധി പ്രഖ്യാപിച്ചാൽ മതിയായിരുന്നല്ലോ, കുറച്ചുകൂടി സൗകര്യത്തിൽ കാര്യങ്ങൾ ചെയ്യാമായിരുന്നു. ആറേ കാലിന് കൊച്ചിനെ വിളിക്കുന്നതിന് മുൻപ് വരെയും നോക്കിയതായിരുന്നു. സ്കൂൾ ബസ് വരുന്നതിന് കൃത്യം അഞ്ച് മിനിറ്റ് മുമ്പ് അപ്ഡേറ്റ്. ബുധനാഴ്ച രാത്രി തുടങ്ങിയ മഴ ഇപ്പോഴും ശക്തമായി പെയ്തുകൊണ്ടേയിരിക്കുന്നു. എന്നിട്ടും സ്കൂളിൽ ഈ അവസാന മണിക്കൂർ അവധി പ്രഖ്യാപിച്ചതിന് വളരെ നന്ദി. സ്കൂളിൽ കുട്ടികൾ പോയതിനു ശേഷം അവധി പ്രഖ്യാപിക്കുന്നത് ഒരു സ്ഥിരം പല്ലവിയാകുന്നുണ്ട്. ഇത് വെച്ചു പൊറുപ്പിക്കാൻ പറ്റില്ല. രണ്ട് രാത്രിയും ഇന്നലെ പകലും നല്ല മഴയുണ്ടായിട്ടും കളക്ടർ കാണാഞ്ഞത് വളരെ കഷ്ടമായി പോയി. മാഡം ഇപ്പോഴാണോ ഉണർന്നത് എന്നിങ്ങനെ പോകുന്നു കമന്റുകൾ. പൊന്മുടി അടക്കം അടച്ച സാഹചര്യത്തിൽ കൂടി എന്തുകൊണ്ടാണ് ഇത്തരത്തിൽ അവധി പ്രഖ്യാപനം വൈകുന്നത് എന്ന ചോദ്യമാണ്. അതായത് ശക്തമായ മഴ ഉണ്ടാകുമ്പോഴാണ് പൊന്മുടി അടക്കമുള്ള എക്കോ ടൂറിസ്റ്റ് സെന്ററുകൾ അടയ്ക്കുന്നത്. പ്രതികൂല കാലാവസ്ഥ കാരണം പൊന്മുടി എക്കോ ടൂറിസം ഇന്ന് മുതലാണ് ഇനി ഒരു അറിയിപ്പ് ഉണ്ടാകുന്നതുവരെയാണ് അടച്ചിരിക്കുന്നത്. തിരുവനന്തപുരം ഡിവിഷൻ ഫോറസ്റ്റ് ഓഫീസറാണ് അറിയിച്ചിരിക്കുന്നത് ഇക്കാര്യങ്ങൾ. അതുകൊണ്ട് തന്നെ പൊന്മുടിയിലേക്ക് പോകാൻ ആരെങ്കിലും തയ്യാറെടുക്കുകയാണെങ്കിൽ ഒരു മണ്ടൻ തീരുമാനമായിരിക്കും ഈ മഴ സമയത്ത് എന്നുള്ളതാണ്. എന്തായാലും അവധി പ്രഖ്യാപനം വൈകിയതിൽ രൂക്ഷ വിമർശനം തന്നെയാണ്. കളക്ടറുടെ ഏതെങ്കിലും തരത്തിലുള്ള വിശദീകരണം ഉണ്ടാകുമോ ഇല്ലയോ നോക്കാം. കാരണം സത്യത്തിൽ അച്ഛനമ്മമാർ കയറി മേഞ്ഞു, കയറി പൊട്ടിച്ചു എന്ന് വേണമെങ്കിൽ പറയാം.